നമസ്കാരം. പലരും ഇലക്ട്രിക് വാഹനത്തെക്കുറിച്ച്, ഇലക്ട്രിക് കാറിനെക്കുറിച്ച് വ്യക്തിപരമായിട്ട് അഭിപ്രായം ചോദിക്കാറുണ്ട്. ഇന്ന് അതേക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ തന്നെ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. പൊതുവെ EV വാഹനങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് എല്ലാവരും പറയുന്നത് വഴിക്ക് കുടുങ്ങുമോ എന്നുള്ളതാണ്. ഒരിക്കലും എന്നെ സംബന്ധിച്ച് ഈ വാഹനം ഇതേവരെ 23,000-ൽ പരം കിലോമീറ്റർ ഓടി. കർണാടകയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെയൊക്കെ തന്നെ ഞാൻ പോയിട്ടുണ്ട്. അതുപോലെ തമിഴ്നാട്ടിൽ സത്യമംഗലം ചുരം ഞാൻ ഈ വാഹനമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മേട്ടൂര്, ഹൊഗനക്കൽ, മൈസൂർ, മലവള്ളി, അങ്ങനെ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമായിട്ട് മൈസൂർ പലതവണ പോയിട്ടുണ്ട്. എവിടെ ഇതുവരെ കുടുങ്ങിയിട്ട്. പക്ഷേ നമ്മളെപ്പോഴും ഒരു ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ രണ്ട് പ്ലാൻ എപ്പോഴും ഒരു മുൻകൂർ ധാരണ വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ഞാൻ മൈസൂർ പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ഫുള്ള് ചാർജ് ചെയ്തു. ആ ഫുൾ ചാർജിൽ വേണമെങ്കിൽ നമുക്ക് മൈസൂർ വരെ ഒരു പക്ഷേ പോകാൻ സാധിക്കും. പക്ഷേ ഞാൻ ഈ വണ്ടി രണ്ട് പ്ലാൻ ഉണ്ടായിരുന്നു, പ്ലാൻ എയും ബിയും. പ്ലാൻ എയും ബിയും എന്ന് പറഞ്ഞാൽ ഒന്ന് ഇവിടെ നിന്ന് പുറപ്പെട്ട് നേരെ മുത്തങ്ങയിൽ ഒരു ചാർജിങ് സ്റ്റേഷനുണ്ട്. മുത്തങ്ങയിലെ ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് ചെയ്ത് പോകാനാണ് ധരിച്ചത്. മുത്തങ്ങയിലെ ചാർജിങ് സ്റ്റേഷൻ പ്രവർത്തിക്കാത്തത് കൊണ്ട് ഞാൻ പിന്നീട് ഗുണ്ടൽപേട്ടിൽ പോയിട്ട് ചാർജ് ചെയ്ത് ആ സമയത്ത് തന്നെ ഭക്ഷണം കഴിച്ചു. എല്ലാവരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഉച്ചക്ക്. അപ്പോൾ സമയം ലാഭിച്ചു. ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുമ്പോഴത്തേക്ക് ഏകദേശം അരമണിക്കൂർ കൊണ്ട് ചാർജ് ഫുള്ളായി. അവിടെ 60 കിലോ വാട്ടിൻ്റെ ചാർജറാണ്, ചാർജ് ഫുള്ളായി. അപ്പോൾ എനിക്ക് സമയം നഷ്ടപ്പെട്ടില്ല, എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നടന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പ്ലാൻ എ എപ്പോഴും ഉണ്ടാവണം, പ്ലാൻ ബി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ നേരെ പോയി, അങ്ങനെ നേരെ സത്യമംഗലം ചുരം താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് 29 വളവുള്ള ചുരമാണ്. അപ്പോൾ താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ആ ചുരം ഇറങ്ങാനുള്ള ഏതാണ്ട് 22 കിലോമീറ്റർ 23 കിലോമീറ്റർ സൗജന്യമായി ഇറങ്ങിയെന്ന് മാത്രമല്ല, 29 വളവുള്ള ചുരമാണ് സത്യമംഗലം ചുരം. അത് താഴെ ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം 8% റീജനറേറ്റ് ചെയ്തു. അപ്പോൾ വളരെ സൗകര്യമായിട്ട് മേട്ടൂരിൽ പോയിട്ട് മേട്ടൂരിൽ ഞാൻ താമസിച്ചത് മേട്ടൂർ ഡാമിൻ്റെ അടുത്ത്. അപ്പോൾ താമസിക്കുന്ന മുറിയിലെത്തിയപ്പോൾ ഒരു പ്രശ്നം, ചാർജിങ്ങിന് അവരെ സ്ഥലം, അതായത് പവർ പ്ലഗുള്ള സ്ഥലത്തേക്ക് എൻ്റെ കേബിള് ദൂരെ എത്തില്ല. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഇത്തരം റൂമുകളിലും ഹോട്ടലുകളിലൊക്കെ തന്നെ പൊതുവേ അടുക്കള ഭാഗത്തോ പിൻഭാഗത്തോ അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ വാട്ടർ ഹീറ്ററിലായിരിക്കും പവർ പ്ലഗ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഈ വയറെത്തില്ല. അപ്പോൾ അത് നേരത്തെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നേരത്തെ ഞാനൊരു ചെറിയ പരിഹാരം ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അതിനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഞാൻ 10 മീറ്ററിലധികം നീളമുള്ള വയറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, പൊതുവേ നമ്മൾ റൂം എടുക്കുന്ന സമയത്തായാലും അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഗസ്റ്റ് ഹൗസിലോ എവിടെ വീടുകളിൽ പോയി ചാർജ് ചെയ്യാൻ നോക്കിയാൽ പോലും അവരെ പവർ പ്ലഗ് പൊതുവേ അടുക്കള ഭാഗത്താണ് ഉണ്ടാവുക, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വയറ് ചുരുങ്ങിയ നീളമുണ്ട്, 6-7 മീറ്ററേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചാർജ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഇത് അടുക്കളയിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ പവർ പ്ലഗ് വാട്ടർ ഹീറ്ററിലൊക്കെ കുത്തിയിട്ട് നമുക്ക് സുഖമായിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സ്ലോ ചാർജർ രാവിലെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വീട്ടിലൊക്കെ പോയാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ഫുള്ളാവും. അപ്പോൾ എപ്പോഴും ഇതുപോലൊരു കേബിൾ കണക്ട് വയർ സംവിധാനം നമ്മുടെ കയ്യിലുള്ളത് പൊതുവേ ഗുണം ചെയ്യും. അപ്പോൾ അത് എപ്പോഴും നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഇലക്ട്രിക് കാറ് പൊതുവേ വാങ്ങി എല്ലാ കമ്പനികളും ചെയ്യുന്നൊരു പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ അവർ ആദ്യം തന്നെ വലിയ ഓർഡർ എടുക്കും. ഇപ്പോൾ Mahindra യുടെ XUV 400 ആണ് എൻ്റെ വണ്ടി. അപ്പോൾ ഇത് ഇറങ്ങിയ ഉടനെ 21 ലക്ഷത്തിന് അവർ വിറ്റത്. ഞാൻ വാങ്ങുമ്പോൾ അത് 18 ലക്ഷമാണ്. പിന്നീട് അവർ വീണ്ടും കുറച്ച് 16 ലക്ഷത്തിന് വരെ ഈ കാറ് വിൽക്കുന്ന അവസ്ഥ വന്നപ്പോൾ നമ്മൾ ഓടിച്ചാടി എടുക്കുന്ന സമയത്ത് ഇലക്ട്രിക് കാറുകൾ എപ്പോഴും കമ്പനികൾ ഈ മത്സരം ഉള്ളതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് 2-3 ലക്ഷം ഉറുപ്പിയ കുറച്ചാണ് പിന്നീട് വിൽക്കുന്നത് പുതിയ മോഡൽ വരുമ്പോഴത്തേക്കും. അപ്പോൾ ആദ്യം ചാടിക്കയറി വാങ്ങുന്ന ആളുകളൊക്കെ അബദ്ധത്തിൽപ്പെടുന്നൊരവസ്ഥയുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ ഈ XUV 400 ഒരു കിലോമീറ്റർ മൈലേജ് എന്ന് പറയുന്നത് 280 സാധാരണ എനിക്ക് കിട്ടുന്നത് 260 70 ഒക്കെയാണ് കിട്ടുന്നത്. പലപ്പോഴും 280 കിട്ടിയിട്ടുണ്ട്. AC ഇല്ലാതെ പോവുകയാണെങ്കിൽ 300-ൻ്റെ മുകളിൽ കിട്ടുന്നുണ്ട്, 308 വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊതുവേ നമുക്കൊരു 260 70 പ്രതീക്ഷിക്കാവൂ. കയറ്റമാണെങ്കിൽ കൂടുതൽ ചാർജ് നമുക്ക് ചിലവാകും. അപ്പോൾ ഓരോ ദിവസവും അപ്ഡേഷനും നടക്കും. അപ്പോൾ കൂടുതൽ ഓടണം. അപ്പോൾ ഈ വണ്ടി എടുക്കുന്നവരോട് പറയാനുള്ളത്, നന്നായിട്ട് ഓടുന്നില്ലെങ്കിൽ ഇതൊരു നഷ്ടമാണ്. പിന്നെ ഞാൻ വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട് 5 കിലോ. അതുകൊണ്ട് 5 കിലോ വാട്ട് സോളാർ എൻ്റെ വീട്ടിലെ കറണ്ടും സൗജന്യമായിട്ട് എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഫ്രീ ബില്ലായിട്ട് മാറി ഈ മാസം തൊട്ട്. കാറ് അതായത് നന്നായിട്ട് മാസത്തിൽ 1500 1600 2000 കിലോമീറ്റർ വരെ കാറ് മാസത്തിൽ ഓടുന്നുണ്ട്. സ്കൂട്ടറും ഇലക്ട്രിക് സ്കൂട്ടറാണ് ഉപയോഗിക്കുന്നത് വീട്ടിൽ. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചിട്ടും എനിക്ക് കറണ്ട് ബില്ല് 0 ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം 5 കിലോ വാട്ട് സോളാർ പാനൽ അത് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രൂപത്തിലുള്ള ചിലവ് എനിക്ക് യാത്രാ ചിലവ് 0 ആക്കി മാറ്റാൻ, അതായത് ടയർ ഇപ്പോൾ എനിക്ക് ടയർ സർവീസ് ചാർജും അതേപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ 2-3 സർവീസും 1000 രൂപയിൽ താഴെയാണ്, 600 രൂപ 500 രൂപ ഇതൊക്കെ വന്നത്. ഇനി ഫ്രീ സർവീസ് കഴിഞ്ഞാൽ 1000 2000 രൂപയുടെ പരമാവധി 1000 രൂപയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള സർവീസ്. കാരണം ഓയിൽ ചേഞ്ച് ഇല്ല, ഡീസൽ ഫിൽറ്ററിൻ്റെ അതൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ പൊതുവേ ആ ചിലവ് കുറവാണ്. വളരെ സൗകര്യമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ക്ഷീണമില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് പ്ലാനിങ്ങോട് കൂടി പോകുകയാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് നന്നായിട്ട് യാത്ര ചെയ്യാം. എന്നാൽ പ്ലാനിങ് ഇല്ലാതെ നേരെ പോയിട്ട് തീരുന്നിടത്തുനിന്ന് ചാർജ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാൽ പ്രയാസമാണ്. 50% മുമ്പ് തന്നെ നമ്മൾ വീണ്ടും ഫിൽ ചെയ്ത് ഫുള്ളാക്കി വെക്കാനുള്ളൊരു ശ്രദ്ധ എപ്പോഴും വേണം, നല്ലതാണ്. അതല്ല നമുക്ക് 100% ഉറപ്പുള്ള സ്ഥലത്തേക്കാണ് ഇപ്പോൾ വീട്ടിലേക്കാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ 10% വീട്ടിലെത്താം. 10%-വും 5% ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ മറ്റൊരു ചാർജിങ് സ്റ്റേഷനിലേക്കാണ് പോകുന്നതെങ്കിൽ 50% ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 40 പരമാവധി നമ്മൾ വീണ്ടും ഫുള്ളാക്കാൻ ശ്രമിക്കണം. ആ പരീക്ഷണത്തിന് നിൽക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് ദൂരം ഓടുന്നവരെ ഒരിക്കലും ഇത് വാങ്ങരുത്, നഷ്ടമാണ്, വലിയ വില കൊടുക്കേണ്ടി വരും, ഓടിയിട്ടത് മുതലാവുന്ന അവസ്ഥ വരില്ല. അതുകൊണ്ട് നന്നായിട്ട് ഓടാനുള്ളവരെ എപ്പോഴും ഇത് വാങ്ങാവൂ. ആ ഓടാനുള്ളവർ തന്നെ സോളാർ പാനൽ കൂടെ സ്ഥാപിച്ചാൽ സമ്പൂർണ്ണമായിട്ട് ലാഭകരമാവും. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് 21 രൂപയുടെ ചാർജിങ് ഉണ്ട്. ഇപ്പോൾ ഷെല്ലിലൊക്കെ മൈസൂരിൽ നിന്ന് 21 രൂപക്ക് മുമ്പേ ഞാൻ ചാർജ് ചെയ്തത്. 12 രൂപയുടെ ഈസി ചാർജ് എന്ന് പറയുന്ന പുതിയൊരു സംവിധാനം വന്നിട്ടുണ്ട്. കർണാടകയിലെ സ്റ്റാറ്റിക് കർണാടക ഗവൺമെൻറ്റിൻ്റെത് 12 രൂപയാണ്, കേരള ഗവൺമെൻറ്റിൻ്റെത് 10-12 രൂപയുടെ ആ റേഞ്ചിൽ നമുക്ക് ചാർജിങ് കിട്ടും. പക്ഷേ എപ്പോഴും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു 100% വിശ്വസിച്ചുകൊണ്ട് അവിടെ നിന്ന് എത്താൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്പം ശ്രദ്ധ വേണം.
പൂർണ്ണമായും തീരാൻ ഒരിക്കലും നിൽക്കരുത്. നന്നായിട്ട് ഓടാനുള്ള ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വാഹനവുമായിട്ട് പരീക്ഷണത്തിന് നിൽക്കരുത്. നന്നായിട്ട് ഓടാനുണ്ടെങ്കിൽ അത് മുതലാവും, ലാഭകരമാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നന്നായിട്ട് ആലോചിച്ചെടുക്കുക, നന്നായിട്ട് ആസ്വദിക്കുക. ഓടാൻ നല്ല ദൂരം ഓടാനുള്ള ആളുകൾ എപ്പോഴും EV തന്നെ തിരഞ്ഞെടുക്കാം, ഒന്നും ഭയപ്പെടാനില്ല. പക്ഷേ നമ്മൾ ഈ രൂപത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരിക്കലും ചാർജ് തീരാൻ വേണ്ടി കാത്തിരിക്കരുത്. നന്നായിട്ട് ഉപയോഗിക്കുക, ലാഭകരമായിട്ട് ഓടാൻ സാധിക്കും. ഞാനിപ്പോൾ സീറോ എക്സ്പെൻസ്, എനിക്കെൻ്റെ വണ്ടിയുടെ ടയർ മാറ്റേണ്ട സമയത്ത് അതും ഇൻഷുറൻസ് എല്ലാ വണ്ടിക്കും വേണ്ടതാണ്, അത് മാത്രമേ ഇനി ശ്രദ്ധിക്കേണ്ടതുള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ സീറോ എക്സ്പെൻസിലേക്ക് വണ്ടി മാറാൻ സാധിച്ചു. പക്ഷേ അതിൻ്റെ ഇനീഷ്യൽ ചിലവ് കൂടുതലാണ്. പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് എനിക്ക് ഓടാനുള്ളത് കൊണ്ടാണ് എന്നെ സംബന്ധിച്ച് ഇത് ലാഭകരമായത്. നന്ദി, നമസ്കാരം.